നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനങ്ങളിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നവരാണ് നമ്മളെല്ലാവരും. അതൊക്കെ വലിയ ത്യാഗങ്ങളായി കണ്ടുകൊണ്ട് വാ തോരാതെ സംസാരിക്കുന്ന ആളുകളെ പലപ്പോഴും കാണുവാനിട വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നാം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും എത്ര വലുതാണെന്ന് പറഞ്ഞാലും ദൈവസ്നേഹത്തിൻ്റെ വലിപ്പത്തോട് അതൊരിക്കലും എത്തുകയില്ല. കൊറിയയിലേക്ക് യാത്ര ചെയ്ത ഒരു ബിസിനസ്സുകാരൻ്റെ കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം കൊറിയ സന്ദർശിക്കുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് ആ രാജ്യത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും അനുഭവിച്ചറിയാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു റോഡിൻ്റെ അരികിലുള്ള ഒരു വയൽപ്പാടത്ത് ഒരു പിതാവ് തൻ്റെ മുൻപിൽ നടക്കുന്ന മകൻ്റെ കഴുത്തിൽ വെച്ചിരിക്കുന്ന നുകം ഉന്തി കൃഷി ചെയ്യുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യത്തിൽ 10ഓ 18ഓ വയസ്സ് പ്രായമുള്ള ഒരു മകൻ വലിക്കുന്ന ആ നുകത്തിൻ്റെ പിൻപിൽ പ്രായമായൊരു പിതാവ് യാതൊരു സങ്കോചവും കൂടാതെ കലപ്പയുടെ കൈ പിടിച്ച് ആ നുകം പിടിച്ച് ഇങ്ങനെ ഉഴുവുന്നത് കണ്ടപ്പോൾ ഈ സഞ്ചാരിക്ക് അത്ഭുതമായി. അദ്ദേഹം ടാക്സി ഡ്രൈവറോട് ചോദിച്ചു, തീർച്ചയായും ഇവർ വലിയ ദരിദ്രരായിരിക്കാൻ സാധ്യതയുണ്ട്. ടാക്സി ഡ്രൈവർ പറഞ്ഞു, ശരിയാണ് സാർ, അവർ ദരിദ്രരാ, പക്ഷേ ആ ദാരിദ്ര്യത്തിൽ അവർക്ക് സങ്കടങ്ങളൊന്നുമില്ല. ഇങ്ങനെ ആ മകനെ മുൻപിൽ നിർത്തിക്കൊണ്ട് ആ പിതാവ് നിലമുഴുവാൻ കാരണം അവർക്കാകെ ഉണ്ടായിരുന്ന ഒരു കാളയെ ദൈവത്തിന് വേണ്ടി കൊടുത്തതുകൊണ്ടാണ്. അദ്ദേഹം കഥ പറയാൻ തുടങ്ങി. ആ ടാക്സി ഡ്രൈവർ പറഞ്ഞ കഥ ഇങ്ങനെയാണ്. അവർ ദൈവത്തെ ആരാധിക്കുവാൻ കൂടി വന്നിരുന്ന ആലയത്തിൻ്റെ പണി നടക്കുന്നു. ആലയത്തിൻ്റെ പണി നടക്കുമ്പോൾ എല്ലാവർക്കും അവരവർക്ക് കൊടുക്കുവാൻ കഴിയുന്നതെല്ലാം സ്വമനസാലെ അവർ കൊടുത്തു.
ഈ കുടുംബത്തിൻ്റെ ഊഴം വന്നപ്പോൾ അവർക്ക് കൊടുക്കുവാനൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഒന്നുമില്ലെന്ന് പറയാൻ വരട്ടെ, നിലമുഴുവാൻ സാധാരണയായി ഉപയോഗിക്കാറുള്ള ഒരു കാള നമുക്കുണ്ടല്ലോ, അതിനെ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി കൊടുക്കാം. അങ്ങനെ ഒരു മടിയും കൂടാതെ ആ കാളയെ അറുത്ത് അതിനെ മാംസം വിറ്റ് കിട്ടിയ പണം മുഴുവൻ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി കൊടുത്തു. ഇപ്പോൾ കൃഷി ഇറക്കുന്ന സമയമാണ്. വേറെ നിർവാഹങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് ആ കാളയ്ക്ക് പകരം അവരുടെ വീട്ടിലെ മകനാണ് ഈ നുകം വലിക്കുന്നത്. ഇത് കേട്ട മാത്രയിൽ ആ സഞ്ചാരിയുടെ മനസ്സ് വല്ലാതെ വിങ്ങാൻ ആരംഭിച്ചു. ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ യാതൊരു സങ്കോചവുമില്ലാതെ, സങ്കടമില്ലാതെ, എത്ര വലിയ ത്യാഗമാണെങ്കിലും ഒരു മടിയും കൂടാതെ ഈ പാവപ്പെട്ട ദൈവമക്കൾ ചെയ്ത സേവനത്തെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹം വല്ലാതെ അത്ഭുതപ്പെട്ടു. മടങ്ങി തൻ്റെ സ്വന്തം രാജ്യത്തെത്തുമ്പോൾ തൻ്റെ സഭയിൽ അപ്പോൾ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ദൈവഭൃത്യൻ്റെ അടുക്ക ചെന്നിട്ട് ഈ സഞ്ചാരി പറഞ്ഞു, പാസ്റ്റർ, ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എനിക്ക് ദൈവം തരുന്ന നന്മകളുടെ ഭൂരിഭാഗവും ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ ഞാൻ തീരുമാനിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി കൊടുത്തിട്ട് മുറിവ് പറ്റുന്നെങ്കിൽ സാരമില്ല, അത് സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതുവരെ ഞാൻ കൊടുത്തതൊക്കെ എൻ്റെ ആവശ്യങ്ങളെല്ലാം നിവർത്തിച്ചതിന് ശേഷമുള്ളതിൽ നിന്നാണ്. ഇനി അങ്ങനെയല്ല, എൻ്റെ ആവശ്യത്തിന് മുൻപ് ദൈവകാര്യമാകട്ടെ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. സത്യം പറഞ്ഞാൽ നാമൊക്കെ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ എത്ര അഭിമാനം കൊള്ളുന്നവരാ. പക്ഷേ നാം കൊടുക്കുന്ന കാര്യത്തിലും ചെയ്യുന്ന കാര്യത്തിലൊന്നും പലപ്പോഴും നമ്മുടെ ഹൃദയത്തിന് ഒരു മുറിവും പറ്റാറില്ല. ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ അതല്പം വേദനിക്കുന്നെങ്കിലും മനസ്സോടെ കൊടുക്കണം. അതാണ് ദൈവം ആദരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി കൊടുത്തിട്ട് അഭിമാനം കൊള്ളുകയല്ല, ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് സംതൃപ്തി അടയുകയല്ല, മറിച്ച് ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റിയുള്ളല്ലോ എന്നൊരു മനോഭാവത്തിലേക്ക് എത്തണം. അങ്ങനെ എത്തുമ്പോഴാണ് വീണ്ടും വീണ്ടും ദൈവസന്നിധിയിൽ ഒത്തിരി താഴ്മയോടെ ദൈവസ്നേഹത്തിൻ്റെ മഹത്വം അറിഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിപ്പാനും ത്യാഗം ചെയ്യുവാനും കഴിയും. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ അതിനൊക്കെയായിട്ട് മാറണം. അല്പം മുറിവേറ്റാലും ദൈവത്തിന് വേണ്ടി ത്യാഗം ചെയ്യാം. അതാകട്ടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം.